എടി ശോഭേ, ഞാൻ ഇറങ്ങി വന്നെടി.
എന്തോ? എന്താ
ഇപ്പൊ സമയത്താടി മണി 7 ആയില്ലേടി.
എന്താ?
എടി 7 മണിയാകുമ്പോ ഞാൻ പത്രം വായിക്കുമെന്ന് അറിയത്തില്ല നിനക്ക്?
അയ്യോ,
ഞാൻ 7 മണിയാകുമ്പോ പത്രം വായിക്കുന്ന അറിയത്തില്ല. പത്രം എവിടെ?
പത്രം വന്നില്ലേ?
പത്രം എന്തിയടി?
അയ്യോ അയ്യോ അയ്യോ, നോക്കട്ടെ പത്രം വന്നോന്ന്.
പത്രം എന്ത്? പത്രം എവിടെ?
പത്രം ഈ സമയമാകുമ്പോ അവൻ കൊണ്ടുവരുന്നതാണല്ലോ.
എടി പത്രം വന്നില്ലേ? നീ പത്ര ഓഫീസിൽ പോയി പത്രം മേടിച്ചോണ്ട് വരണം.
ഞാൻ പത്ര ഓഫീസിൽ പോവോ?
നിന്നെ ഞാൻ വെച്ചേക്കത്തില്ല. ഞാൻ മാറിക്കടി, ഇവിടെ മാറിക്ക. നീ അവിടെ കളമ്പിട്ട് നീ എവിടെ പോന്ന? ഇങ്ങോട്ട് മാറിക്കടി. ചായ എവിടെ? ചായ എവിടെ?
ചായ ഇട്ടോണ്ടിരുന്നപ്പോഴാ ഇപ്പൊ വിളിച്ചത്. ഇപ്പൊ എടുത്തിട്ട് വരാം.
ഇവിടെ വാടി, ഇവിടെ വാടി. നീ ചായ എടുത്തോണ്ട് വരാമെന്ന്. എടി 7 മണി പത്രം വായിക്കുന്നവരുടെ കൂട്ടത്തിൽ ചായ കുടിക്കാൻ അറിയത്തില്ലടി.
അതിന് വേണ്ടിട്ട് ഏട്ടാ, അതിന് വേണ്ടിട്ട് ഞാൻ ചായ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
അറിയത്തില്ല നിനക്ക്? വല്ല ഉത്തരവാദിത്തം ഉണ്ടോ? എന്ത് ചായ എടുത്തോണ്ടിരിക്കുന്നു? രാവിലെ എന്താടി കഴിക്കാനുള്ള? എന്താടി?
കഴിക്കാൻ ചേട്ടന് ഇഷ്ടപ്പെട്ട പിന്നെ ഇഡ്ഡലിയും വെള്ളച്ചമ്മന്തി.
എനിക്കിഷ്ടമല്ല. ഇന്നെനിക്ക് ഇഡലിയും വെള്ളച്ചമ്മന്തി ഇഷ്ടമല്ല.
ഇന്നലെ വെള്ളച്ചമ്മന്തി ഇഡ്ഡലിയും വേണമെന്നല്ലേ പറഞ്ഞത്?
എനിക്ക് ഇന്ന് ഇഷ്ടമല്ല. നിന്നെ ഇന്ന് ഞാൻ
അയ്യോ അയ്യോ, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ. പിന്നെ എന്താ വേണ്ടത് പറ.
എന്താ വേണ്ടെന്നോ?
ആ,
എനിക്കിന്ന് പിറോട്ടയും ബീഫ് കറിയും വേണം.
പൊറോട്ട ഉണ്ടാക്കാൻ എനിക്ക് അറിയാൻ പാടില്ലല്ലോ ചേട്ടാ.
അറിയാം, കടയിൽ പോയി വാങ്ങിച്ചോണ്ട് വാടി.
കട പോയി ഇപ്പൊ പോയി മേടിച്ചോണ്ട് വരാം. പോക്കറ്റ് എന്തേ? അയ്യോ,
എന്റെ പോക്കറ്റിൽ കൈയിടുന്നോട് നീ, എന്റെ പോക്കറ്റിൽ കൈയിടുന്നോട് നീ.
പൊറോട്ട മേടിക്കാൻ പൈസ.
എടി ദേവേന്ദ്രനാണെങ്കിൽ പോലും എന്റെ പോക്കറ്റിൽ കൈയിട്ട് ആ കൈ ഞാൻ വെട്ടും. എനിക്കിഷ്ടമല്ല എന്റെ പോക്കറ്റിൽ കൈയിടുന്നത്.
പോട്ട്
പോടോ.
എന്താ അളിയാ ഇത്?
ആ, ഇതൊരു മാനേഴ്സ് ഇല്ലാത്ത പരിപാടിയല്ല അന്യന്റെ പോക്കറ്റിൽ കയറി കൈയിടുക എന്ന് പറഞ്ഞ ഒരാളുടെ.
നമുക്ക് പെണ്ണുങ്ങളടുത്ത് ഇങ്ങനെയൊക്കെയാണ് അളിയാ പെരുമാറുന്നത്.
പിന്നെ എങ്ങനെ പെരുമാറണോ?
അത് പുറത്ത് ചെവിയാക്കാൻ പറ്റാ അളിയ ഇങ്ങനെ വേളം ഉണ്ടാക്കിയത്.
പിന്നെ ഞാനിത് പിന്നെ എങ്ങനെ പെരുമാറണം? ഞാൻ
ചേട്ടാ, ഒരു മനുഷ്യജീവിയാന്നുള്ള പരിഗണന പോലും എനിക്ക് തരാറില്ല ചേട്ടാ.
ഒക്കെ അവിടുന്ന് ഞാൻ ആ എന്റെ കാൽവാക്കിൽ നിന്നോട്ട് മാറി നിന്നോണം കേട്ടോ.
അളിയോ അളിയല്ലേ വെട്ടിരുമ്പ് ജോണിയല്ലേ ഇത് പറഞ്ഞത്?
വെട്ടിടുമ്പിയാണി ഏത്
ആ
അതാരാ വെട്ടിരുമ്പ് ജോണി?
ആഹാ, വെട്ടിരുമ്പ് ജോണി അറിഞ്ഞൂടെ? 10-40 കേസിലെ പ്രതിയാണ് അവൻ.
ആണോ?
ഇന്നാള് പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടിയിട്ട് പോലീസ് വെടിവെച്ചത് ആ ഉണ്ട് അവന്റെ കാലിൽ ഇപ്പോഴും ഉണ്ട്.
മുട്ടിനെ ചിരട്ട ഇപ്പോഴും ഉണ്ടെടുത്ത് കളഞ്ഞില്ലേടാ നീ?
എന്താ? വാടാ ഇവിടെ, വാടാ ഇവിടെ. ഓർമ്മ ഉണ്ടോടാ എന്നെ?
പിന്നെ എനിക്കറിയത്തില്ലയോ? നാറ്റിക്കരുത്, ഭാര്യ അവിടെ നിൽക്കുന്നു, ഭാര്യ അവിടെ നിൽക്കുന്നു, നാറ്റിക്കരുത്.
ആ, ഞാൻ നിന്നോട് 1000 രൂപ ചോദിച്ചിരുന്ന എന്താ കൊണ്ടുവരാതെ?
അതൊക്കെ നമുക്ക് ടൗണിൽ നിന്ന് സംസാരിക്കാം, ടൗണിൽ വെച്ച് സംസാരിക്കാം.
കയറാം കയറാം, എന്റെ സ്വഭാവനെ കയറണം. 1000 രൂപ കൊണ്ടുവരാൻ പറഞ്ഞാൽ അപ്പോഴേ കൊണ്ടുവരണം.
ഭാര്യ ഭാര്യ നിൽക്കുന്നു, ഭാര്യയുടെ
ഭാര്യയൊക്കെ അങ്ങ് അവിടെ അത് എന്റെ അടുത്ത് നിന്റെ അഭ്യാസം കാണിക്കരുത്, കൊന്നുകളയും. എന്റെ സ്വഭാവം നിനക്കറിയാലോ. എനിക്കിപ്പം 5000 രൂപ വേണം.
അയ്യോ 5000 രൂപ എപ്പോഴെപ്പോഴും ഇങ്ങനെ വന്ന് കാശ് ചോദിച്ചാൽ ഞാനിവിടെ എന്തോ നോട്ടടിക്കുന്ന മെഷീനുണ്ട്, നോട്ടടിക്കുന്ന മെഷീനുണ്ടോ എൻ്റെ കയ്യിൽ? എൻ്റെ കയ്യിൽ എപ്പോഴും ഇങ്ങനെ
എനിക്ക് അതൊന്നും അറിയണ്ട. 10 മിനിറ്റ് സമയം തരും, അതിനകം എനിക്ക് 5000 രൂപ ഒപ്പിച്ച് വെക്കണം. ഇപ്പൊ നിന്റെ എത്ര ഉണ്ട്?
എടുക്കരുത് എടുക്കരുത് എടുക്കരുത്, അയ്യോ എടുക്കരുത് എടുക്കല്ലേ, എടുക്കരുത്.
എടറാ എടറാ ഉള്ളത് എടറാ. എന്റെ സ്വഭാവം കേട്ടോ, 10 മിനിറ്റ്. ആ.
എന്റെ പൊന്നോ, നേരത്തെ എന്തൊരു പ്രഹസനമായിരുന്നു. എന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങളുടെ പോക്കറ്റിൽ വന്ന ആരെങ്കിലും ദേവേന്ദ്രൻ വന്ന് കൈയിട്ടാ പോലും ആ കൈ നിങ്ങൾ വെട്ടുവന്നല്ലേ? എന്നിട്ട് ഇപ്പൊ ഒരുത്തൻ വന്ന് പോക്കറ്റിൽ കൈയിട്ട് പൈസ എടുത്തിട്ട് പോയപ്പോ നിങ്ങൾ എന്താ അവന്റെ കൈക്കിട്ട് വെട്ടാഞ്ഞത്?
അവൻ ദേവേന്ദ്രനല്ലല്ലോ, അവൻ ജോണിയാണ്.
ആണല്ലേ? ജോണിയാണല്ലേ? ഭാര്യ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കടിച്ചു കയറാനായിട്ട് ഇങ്ങോട്ട് വന്നോളും. ആണാന്ന് പറഞ്ഞ് നടക്കുക, നാണമില്ലല്ലോ മനുഷ്യൻ നിങ്ങൾക്ക്.
വന്നെടു.
അതൊക്കെ പോട്ട്,
അവന്റെ മുമ്പിൽ സകല വിലയും പോയല്ലോടോ എന്റെ. ഞാൻ ഇത്രയും നാൾ കെട്ടിപ്പൊക്കിയ കോട്ട കൊത്തളങ്ങളെല്ലാം തകർന്നടിഞ്ഞ് വീണു പെണ്ണുമ്പിള്ളയുടെ മുമ്പിൽ.
അത് കുഴപ്പമില്ലടിയാ. അവ ഇപ്പൊ തിരിച്ചു വരൂലേ? നീ 5000 രൂപ എവിടെ നിർത്തി കൊടുക്കും?
നീ ഒരു 500 രൂപ ഇങ്ങോട്ട് താ, ഞാൻ രണ്ടാഴ്ച എങ്ങോട്ടേലും ഒന്ന് മാറി നിൽക്കട്ടെ.
നിങ്ങൾ ആരെയാ നീ പേടിക്കുന്നത്?
എന്ത്
നിങ്ങളിങ്ങനെ പേടിച്ച് എത്ര കാലം ജീവിക്കും? നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന പൈസ മൊത്തം അയാൾക്ക് കൊടുക്കാനാണ് പ്ലാൻ? നിങ്ങൾക്ക് അവനേലും തണ്ടും തടിയുണ്ടല്ലോ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്?
എടി, തണ്ടും തടിയൊക്കെ ഉണ്ട്, പക്ഷെ മനസ്സിലൊരു ധൈര്യമില്ല.
ആ
അളിയാ ധൈര്യം വരാനേ ഒരു ഉഗ്ര ഐഡിയ ഉണ്ട്. യൂട്യൂബിലൊരു വീഡിയോ കണ്ടാ മതി.
പിന്നെ യൂട്യൂബിലുള്ള ചളി Comedy അല്ലയോ, ഞാൻ കണ്ട് കണ്ട് മടുത്താണത്.
അതല്ലടിയാ, എൻ്റെ മാമന്റെ വീഡിയോ.
പിന്നെ ഓ, എന്തൊരു മഹത്തരമായിട്ടാണ് പറയുന്നത്. സ്വന്തം മാമന്റെ വീഡിയോ ഇറങ്ങി അത് നാട്ടുകാരെ കാണിക്കാൻ എന്തൊരു ഉത്സാഹത്തോടെ. ഊള കുടുംബം തന്നെ, ഊള കുടുംബം.
അളിയ അതല്ലെന്ന്, എൻ്റെ മാമൻ ഒരു കളരി അഭ്യാസിയാണ്.
പിന്നെ അതിന്
ഏത് ജഗജല്ലിയെയും ഒറ്റ വിരൽ നിർത്താൻ പറ്റിയൊരു മർമാണിയാണ്. നമുക്ക് ആ മാമനെ വിളിക്കാം. മാമന്റെ
ഇവിടെ ഈ കളരിയൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്ക് 1.5 വർഷം എടുക്കും.
അതെ, കൊറേ നാളെടുക്കത്തില്ലേ?
ആ, ഇപ്പൊ ഇടിക്കാൻ വരുന്നവനെ ഞാൻ 1.5 വർഷം കഴിച്ച് എന്ത് കാണിക്കാനാണ്?
അതല്ലളിയാ പറഞ്ഞു പറയാം, നമുക്ക് മാമനെ വിളിച്ച് എന്തെങ്കിലും ഒരു അടവ് പറഞ്ഞു പറയാം.
പെട്ടെന്ന് പഠിപ്പിക്കാനുള്ള എന്തെങ്കിലും.
ആ എന്തെങ്കിലും ചോദിച്ചു നോക്കിയാലാ മാമൻ പറഞ്ഞായിരിക്കോ?
ആ, എന്നാ പിന്നെ മാമനെ വിളി.
ഫോൺ ഫോണ്
ഡേ, ആ ഫോൺ എടുത്തോളൂ വിളി,
എന്തോ?
ഞാൻ പോയി എടുത്തോളാം.
ആ എടുക്ക് പോയി.
നമ്പർ ഇട്.
ആ മാമനെ കിട്ടിയാൽ മതിയായിരുന്നല്ലേ? ആ ബെല്ലടിക്കുന്നുണ്ട്, ബെല്ലടിക്കുന്നുണ്ട്. വീഡിയോ കോളാണ്. ആ ഹലോ ഹലോ.
ഹലോ.
ആ മാമ, ഞാൻ അജയ്.
ആ അജയ്, ഞാൻ മനസ്സിലായി.
ഓ സോദനെ.
ആ
ആ മാമ, ഞാനേ ഒരു ചെറിയ പ്രശ്നത്തിലാണ്.
എന്താടാ?
ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിൽക്കണേ. ഇതാ കൂട്ടുകാരൻ.
ആ
നമസ്കാരം മാമ. നമസ്കാരം.
ഇതാ കൂട്ടുകാരൻ്റെ വൈഫ്.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, എൻ്റെ കൂട്ടുകാരനൊരു ഗുണ്ട വന്ന് വിരട്ടി.
ആ ഗുണ്ടയോ?
ഓ അപ്പോൾ അയാൾ പൈസയൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ കൂട്ടുകാരനൊരു ചെറിയ ഭയമുണ്ട്.
ദിവസം വന്ന് കാശ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് കാശ് ചോദിക്കോ മാമ?
ഗുണ്ടയോ?
എന്നെ ഇടിക്കുമൊക്കെ, ഇടിക്കാനായിട്ടൊക്കെ വരികയാണ്.
ആണല്ലേ?
ആ,
അപ്പം മാമ എന്തെങ്കിലും ഒരു അടവ് പറഞ്ഞു കൊടുത്താലേ പുള്ളിക്കൊരു ധൈര്യമാവും.
ആശാനെ, അയാളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ടടവ് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ ചേട്ടന്?
അയ്യോ, കളരിയൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റുന്ന സംഭവമല്ല.
പിന്നെ ആ
ഒരു കാര്യം ചെയ്, നാളെ എന്റെ വീട്ടിലേക്ക് വാ. ഒരു വർഷം കൊണ്ട് ഞാൻ എല്ലാ അഭ്യാസം പഠിപ്പിച്ചു തരാം.
ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ചരമവാർഷികമാകും. ആ,
ആ ഇപ്പൊ എന്ത് ചെയ്യാൻ പിന്നെ?
അല്ല മാമ, ആ
പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു 2-3 അടവ്.
പെട്ടെന്ന് എന്തായാലും
അല്ല, ഇവര് എന്തെങ്കിലും ചെയ്യും, ഇവരെന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ്.
പെട്ടെന്ന് ആ എന്നാ പിന്നെ പെട്ടെന്ന് ആ ഗുണ്ടയുടെ മുമ്പിൽ പിടിച്ചിരിക്കാൻ ഒന്ന് രണ്ട് അടവുകൾ ഞാൻ പഠിപ്പിച്ചു തരാം.
അത് മതി, അത് മതി.
ആ ഗുണ്ട വരുമ്പോ എന്നെ വിളിക്കേ.
ആ അത് അത് അയ്യോ കട്ടിയല്ലേ, ആടാ അവൻ വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്
അയ്യോ മാമ, അത് മാമ കട്ടിണ്ട കട്ടിണ്ട മാമ. ആ പിന്നെ അറിയാം, വേറെ കാര്യം, ഞാനിപ്പോ വരാമേ, ഞാനിപ്പോ വരാന്ന്.
പോവണ പോവല്ലേ?
ഇല്ല, അത്യാവശ്യം ഒരാളെ കാണാനുണ്ട്.
അല്ല
മാമ, അവൻ വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്, അവൻ വന്ന്
ഏ, വരുന്നുണ്ടോ? ഒരു ഗുണ്ടയുടെ മുമ്പിൽ ഭയപ്പെടാതെ നിൽക്കേണ്ടതാണ് ആദ്യം വേണ്ടത്. ധൈര്യം പിടിക്ക്.
അവനെന്നെ
അവൻ നോട്ടം കൊണ്ട് പോലും കീഴ്പ്പെടുത്താൻ ശ്രമിക്കും.
മീശ ചുരുട്ടി കാണിക്കുകയാണ് അവൻ.
മീശ പുരട്ടി കാണിക്കുന്നോ?
ആ
എടാ, അതൊക്കെ അവന്റെ അടവല്ലേ, നീ തിരിച്ച് മീശ പുരട്ടി കാണിക്ക്.
ഞാനോ?
ആ,
കാണിക്ക് കാണിക്ക്
അത് ശരി.
അവൻ എന്നെ മസിൽ പുരട്ടി കാണിക്കുന്നു, മസിൽ ചുരുട്ടി കാണിക്കുന്നു.
മസിൽ ചുരുട്ടി കാണിക്കുന്നോ?
ആ
തിരിച്ച് നീയും കാണിക്കും നിന്റെ മസില്.
കാണിക്കേട്ടാ,
എനിക്കില്ല.
ഇല്ലേ?
ഉണ്ട് ഉണ്ട്,
കാണിക്ക്.
ഉള്ളത് വെച്ച് കാണിക്ക്.
ഉള്ളത് കാണിക്കാം.
ആരടാ ഫോണില്? നിനക്ക് ആരടാ ക്ലാസ് തരുന്ന അതിനകത്ത്?
ആരുമില്ല, ആരുമില്ല, കാണിക്കില്ലടാ,
തിരിച്ചു കാണിക്കടാ, തിരിച്ചു കാണിടാ.
ഇല്ല.
കാണിക്കില്ല.
ക്ലാസ്.
എന്നെ വിരട്ടുകയാണ് മാമ.
പതറരുത്, പതറാ നിക്ക്, ധൈര്യത്തോടെ നില്ല നീ, ഞാനില്ലേ.
ഈ വെട്ടിരുമ്പ് ജോണിയെ പേടിപ്പിക്കാൻ വേണ്ടി നിനക്ക് ക്ലാസ് അല്ല.
അയ്യോ
ധൈര്യം ഉണ്ടെങ്കിൽ അടിയടാ, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ അടിയടാ.
അവൻ വെല്ലുവിളിക്കാണ് അച്ഛനെ.
നീയും തിരിച്ച് വെല്ലുവിളിക്ക്, അവൻ ഭയപ്പെടും.
വാടാ വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കാൻ വാടാ. എന്താടാ
എന്തോ?
നീ എന്നെ തള്ളിയിടുവല്ലടാ. നിന്നെ ഇന്ന് ഞാൻ
അയ്യോ,
അയ്യോ, എന്നെ തല്ലാൻ വരുന്നത് പറയണേ,
എന്നെ ഓടിക്കരുത്, എന്റെ കാലെനിക്ക് വയ്യ.
ഓടല്ലേ ആശാനെ, എന്റെ ചേട്ടനായിട്ടോണ്ട് അയാൾ ഓടിച്ചോണ്ടിരിക്കുവാ.
ആ, അവൻ ഓടാതെ ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കാൻ പറ, എന്നാൽ എനിക്ക് അടവ് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
അടങ്ങി നിൽക്കാൻ പറയണോ അല്ലേ?
ആ,
എവിടെ ഓടാതെ എവിടെയെങ്കിലും ഒന്ന് അടങ്ങി നിൽക്കാൻ ദേ ആശാൻ പറയുന്നു.
എന്തിയടി പോയോ? ഞാൻ എന്ത് ചെയ്യണോ ഇനി?
ഒളിപ്പോര് നടത്താം.
ഒളിപ്പോരാ,
ആ, എടാ, അവിടെ കല്ലോ മണ്ണോ വല്ല കല്ലിന് വടിയോ വല്ല ഉണ്ടോ അവിടെ?
നോക്കട്ടെ നോക്കട്ടെ.
വടി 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 വടി,
വടിയെടുക്ക്, വടിയെടുക്ക്, പെട്ടെന്ന് വടിയെടുക്ക്.
അത് അവിടെ എടുക്ക്, അവിടെ എടുക്ക്.
ആ വടിയെടുത്ത് അവന്റെ പുറകിൽ കൂടെ ചെന്ന് അവന്റെ തല അടിച്ച് പൊളിക്ക്.
ആ ആ പുറകെ കൂടെ ചെന്ന് അവന്റെ തലയടിച്ച് പൊളിക്കാൻ.
അവനെവിടെ?
എവിടാ
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, അടിച്ച് പൊളിക്ക്.
എടാ, എന്നെ ഇട്ട് ഓടിക്കരുത്, എന്റെ കാല് സുഖമില്ലാത്തവനാണ്. സാബുവേ, നീ ഇറങ്ങി വാ, ഇന്ന് നിന്റെ കുടൽമാല ഞാൻ എടുക്കും.
അസനെ അതേറ്റ്
ഒരടി കൂടെ കൊടുക്ക്.
അതേറ്റ്.
ഒരെണ്ണം കൂടെ കൊടുക്ക.
നീ എന്നെ അടിക്കാറായല്ലടാ.
ഇല്ല
എടാ, വല്ലവനും പറയണ കേട്ടിട്ട് നീ വെട്ടിരുമ്പ് ജോണി ഇടിക്കാറായല്ലേ?
അമ്മ, ഞാൻ വീട് ഇടിച്ചല്ല.
അയ്യോ അയ്യോ
इयम् आकाशवाणी। सम्प्रति वार्ताः श्रूयन्ताम्। प्रवाचकः बलदेवानन्द सागरः।
ഇനി നിനക്ക് എന്നെ ഇടിക്കണോടാ?
ഇല്ല, വേണ്ട
എന്നെ ഇടിക്കണോടാ?
അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട. അയ്യോ അയ്യോ അയ്യോ,
നീ എന്നെ കുറിച്ച് എന്തുവാടാ വിചാരിച്ചത്? ഇനി നിനക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ആശാനെ വരാൻ പറയടാ.
വേണ്ട.
ജോണിയുടെ അടുത്താണ് നിന്റെ കളി.
ഹലോ ചെക്ക്, ഹലോ ഹലോ, ಸ್ವಲ್ಪ സൗണ്ട് തരാമോ? ಸ್ವಲ್ಪ കൂടെ ഒന്ന് കൂട്ടിത്തരാം.
കേക്കാൻ വയ്യ.
കേക്കാൻ
അയ്യോ അയ്യോ, ഒന്ന് ചെയ്യല്ലേ, ഒന്ന് ചെയ്യല്ലേ.
മാറടി മാറടി മാറടി.
എന്നെ തല്ലിക്കൊല്ലുന്ന.
ഓൺലൈൻ ക്ലാസ്സിൽ വരാൻ പറടി, നിന്റെ ആശാന വരാൻ പറടി.
അയ്യോ അയ്യോ അയ്യോ, വേണ്ട വേണ്ട. അയ്യോ, ഒന്ന് ചെയ്യല്ലേ, ഒന്ന് ചെയ്യല്ലേ.
നിനക്ക് പുച്ഛമല്ലടാ, നിനക്കെന്നെ പുച്ഛമല്ലേ?
അല്ല, അതിന്
അയ്യോ അയ്യോ, ആശാനെ, എന്റെ ചേട്ടൻ ദേ ഇങ്ങനെ കയ്യിലൊക്കെ കുനിച്ച് പിടിച്ചിരിക്കുവാ.
എടേ എടേ, ശ്വാസം മുട്ടുന്നടി,
ഇനി എന്ത് ചെയ്യണം?
അവരെവിടെയാ നിൽക്കുന്നത്? പൊസിഷൻ കാണിച്ചാ
ഇവിടെ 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 തന്നെ കൊണ്ട് കാണിച്ചു തരാം.
ശ്വാസം മുട്ടുന്നടി,
അയ്യോ ചേട്ടന് ശ്വാസം മുട്ടുവാന്ന്. കാണിച്ചു തരാം.
എവിടെ കാണിക്കേ? ആ, ഇത് വളരെ സിമ്പിൾ അല്ലേ? ഇതിൽ എങ്ങനെ രക്ഷപ്പെടുന്ന അടവ് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
സിമ്പിൾ ആണോ? ആ പറയ് പറയ് പറയ്.
ശ്വാസം അകത്തേക്കെടുത്ത്,
ശ്വാസം അകത്തേക്ക് എടുക്കാൻ.
എടുത്തോ, പുറത്തേക്ക് വിട്ട്
ആ എടുത്ത് പുറത്തേക്ക് എടുത്ത്.
അവൻ കഴുത്തിന് പിടിച്ചിരിക്കുന്ന കൈയുടെ പെരുവിരലെ പിടിച്ചിട്ട്, പെരുവിരലെ പിടിക്ക്,
ആ പെരുവിരലെ പിടിക്കാൻ. പെരുവിരല് പെരുവിരല്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അത് പിടിച്ച് വളക്ക് വളക്ക്
ആ കളിക്കേ.
പിടിക്കരുത്, അവിടെ പിടിക്കരുത്,
വളക്ക്. അവൻ കീഴ്പ്പെട്ടിരിക്കുകയാണ്. വളക്ക്.
അത് മർമ്മമാണ്, പിടിക്കരുത്
പറ പറ
ഇപ്പൊ അവൻ കീഴ്പ്പെടും, ഇപ്പൊ അവൻ നിലം പരിശാകും.
പിടിക്കരുത്.
പറ പറയ്.
ആ
അയ്യോ അയ്യോ,
ബാക്കി പറയടി, ബാക്കി പറ, ബാക്കി പറ.
ബാക്കി പറയാൻ പറ്റത്തില്ല.
അത് പറ്റി
നെറ്റിന്റെ ചാർജ് തീർന്ന്,
നെറ്റിന്റെ നിന്നോട് ഞാൻ 100 തവണ പറഞ്ഞിട്ടില്ലേ എന്റെ യൂട്യൂബ് ചാനലിൽ കയറി ഈ പാചക പരിപാടി കാണരുതെന്ന്.
ചാർജ് തീർന്ന്.
2 GB ഉള്ളായിരുന്നു, അതൊന്ന് നീ തീർത്തോടി.
അയ്യോ അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ജോണി ജോണി അളിയാ, അതെ, എന്നെ ചെറുതായിട്ടൊന്ന് ലൂസാക്കി വിടാവോ?
എന്താ എന്താ നിന്റെ ക്ലാസ് തീർന്നാടാ?
അതെ, ക്ലാസിന്റെ അല്ല, നിന്നെ അടിക്കാൻ വേണ്ടി ആശാനോട് ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ ക്ലാസ്സുകൾ തിരക്കുമായിരുന്നു.
ഞാൻ കണ്ടോണ്ടിരിക്കുകയാണല്ലോ.
അതിനിടയ്ക്ക് നെറ്റ് തീർന്നു പോയി. ഞാൻ ഓടിപ്പോയി ഒന്ന് റീചാർജ് ചെയ്തിട്ട് വരെ, എന്നിട്ട് നിന്നെ അടിക്കാം.
എന്തിനാണ്?
ആശാന്റെ ക്ലാസ് ഡയറക്റ്റ് കാണാം.
10 മിനിറ്റ് സമയല്ലേ തരാൻ.
ആ വേണം.
വാടാ
അയ്യോ അയ്യോ അയ്യോ.
വാടാ, നിനക്ക് തരാടാ 10 മിനിറ്റ്.
അയ്യാടെ.
Comedy Masters.